Shayba kitchen ഇന്നിതാ നല്ല ഈസി ആയിട്ടുള്ള ഒരു മുട്ടക്കറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലത്തെ തിരക്കിനിടയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്സൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
അപ്പോൾ നമുക്കിതാ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് ഞാനിതാ വലിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വലിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, പിന്നെ രണ്ട് മൂന്നാ മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു കറി ഉണ്ടാവില്ല. എത്ര ഈസി ആയിട്ട് ചെയ്യുന്നതാണെങ്കിലും നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്കിതാ ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കുന്ന പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ഇതെല്ലാം തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതാ നമ്മളിതാ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നാല് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് നോക്കിയിട്ട് നിങ്ങൾ മുട്ട എടുക്കണം. അതും കൂടി പുഴുങ്ങി വെക്കാം. പിന്നെ നമ്മളിതാ അതുപോലെ തന്നെ ബദാമും കൂടി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പിന്നെ മുട്ട എത്രയാണോ എടുക്കുന്നത്, എത്രത്തോളം കറി വേണം അതിനനുസരിച്ചിട്ട് ബദാം എടുക്കണം. ഇതൊരു കാൽ കപ്പോളം ബദാമുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു പിന്നെ പത്ത് മുപ്പത് ബദാം ഉണ്ടാവും. അപ്പോൾ നമുക്കതും കൂടി ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് വെക്കണം. ഇനി ഇതാ ഒരു മിക്സിയുടെ ഒരു ചെറിയൊരു ജാറെടുക്കുക. അതിലേക്ക് നമുക്കിതാ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നല്ല വലിയ പീസാക്കിയിട്ട് തന്നെ അങ്ങ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ രാവിലത്തെ തിരക്കിനിടയിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പിന്നെ ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, ഇഞ്ചി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ടു. പിന്നെ നമ്മളിതാ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം നന്നായിട്ട് വലുതായിട്ട് തന്നെ അങ്ങ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ ഇത് നമുക്കൊന്ന് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഞാനിതാ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിതരിപ്പൊന്നും ഇല്ലാതെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിത് സ്റ്റൗവിലേക്ക് പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ സ്റ്റൗവിലേക്ക് ഞാനിതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഏത് പാത്രമായാലും പ്രശ്നമൊന്നുമില്ല, നോൺ സ്റ്റിക്ക് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. ചട്ടി ഇതാ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഏതായാലും ഇതാ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് പിന്നെ നന്ദിനിൻ്റെ നെയ്യാണ് കേട്ടോ. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ്. പിന്നെ അപ്പോൾ നല്ലൊരു ലാഭമൊക്കെ തോന്നുന്നുണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് പൈസ കുറവുള്ളതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നെയ്യൊക്കെ നല്ലത് തന്നെ. അപ്പോൾ ഞാനിതാ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനിയിപ്പം ബട്ടറും നെയ്യും ഒന്നും പറ്റാത്ത ആളാണെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്തോളൂ, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്. പിന്നെ ഇതാ ഇതിലേക്ക് ഇതാ കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതാ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വറ്റൽ മുളക്, ഒരു രണ്ടോ മൂന്നോ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ, നല്ലൊരു ടേസ്റ്റാണ്.
ഇനി ഇതാ ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതാ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഇല്ലേ, അതങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. ഇതോ ഇതൊന്നും നമുക്കൊന്ന് തിളച്ച് കിട്ടണം. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അപ്പോൾ അതുവരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതൊന്ന് തിളക്കുന്ന സമയം കൊണ്ട് നമ്മളിതാ ഇതിലേക്ക് നമ്മളിതാ മിക്സിയുടെ ആ ജാറില്ലേ നമ്മൾ നേരത്തെ അരച്ചു, ആ ജാറിലേക്ക് തന്നെ നമുക്ക് ബദാമും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരുന്ന, നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. അപ്പോൾ ഇതാ ബദാം ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് സൈഡിലോട്ടൊക്കെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ ഇതിലേക്ക് കശ്മീരി ചില്ലിയാണ് എടുക്കേണ്ടത്. കശ്മീരി ചില്ലി ആകുമ്പോൾ നല്ലൊരു കളറുണ്ടാവും. അപ്പോൾ അതാ അതിത് മൂന്ന് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കശ്മീരി ചില്ലി ആകുമ്പോൾ നല്ലൊരു കളറായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. നമ്മളിതാ ഈ ഒരു കറിക്ക് മല്ലിപ്പൊടി ഒട്ടും ചേർത്ത് കൊടുക്കുന്നില്ലേ. ഇനി ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു മൂന്ന് പൊടികൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്ന് മിക്സാക്കുമ്പം തന്നെ ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. കാരണം ഇത് നല്ല തിളച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എത്രയാണോ ഈ കറിക്ക് ലൂസ് വേണ്ട ആ ഒരു ലൂസിന് കണക്കായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കറി കാണാൻ ഒരു ഭംഗിയും ഉണ്ടാവില്ല, പിന്നെ ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ വരണമെങ്കിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കണം. തിളച്ചിട്ട് ബാക്കി ചേരുവയും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവാൻ. അപ്പോൾ നമുക്കിതാ ഇത് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതൊന്ന് തിളക്കുന്ന സമയം കൊണ്ട് നമ്മളിതാ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടേനെ. നാല് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനാ നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കത് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബദാമിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ച് കഴിയുമ്പോഴേക്കും കറി കാണുമ്പോഴുള്ള ലുക്കും എന്താ പറയുക ടേസ്റ്റും ഒക്കെ മാറും. ഇത്രയേ ഉള്ളൂ. ഏകദേശം ഇതാ കറിയുടെ ആയിട്ടുണ്ട്. എളുപ്പമല്ലേ ഈ ഒരു കറി ഉണ്ടാക്കാൻ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി കൊടുക്കാം. അപ്പോൾ ഇതാ കറി ഇതാ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ തിളക്കുന്ന സമയത്ത് നമുക്ക് മുട്ട അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ടൻ്റെ അളവൊക്കെ നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി. ഞാനിതാ പകുതിയാക്കി വെച്ചിട്ടുണ്ട്. ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ആ മുട്ട ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് നമുക്കിത് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിത് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിതിലേക്ക് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കേണ്ടത് കസൂരി മേത്തിയാണ്. അത് കൈകൊണ്ട് ഒന്നൊന്ന് പൊടിച്ചതിന് ശേഷം അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ, നല്ലൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ മുന്നിൽ ഉണ്ടാവാൻ. അപ്പോൾ അത് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതൊന്ന് നമുക്ക് പതുക്കെ ഇളക്കി കൊടുക്കാം. ആ മുട്ട ഒന്നും ഉടഞ്ഞു പോവണ്ട. അപ്പോൾ ഇതാ കറിയുടെ റെഡിയായേ. ഇനി നമുക്ക് തീയൊന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കിക്കോളൂ. അറിയുന്നവരും ഉണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. എളുപ്പമല്ലേ, നമുക്ക് രാവിലെ തിരക്കിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാം കൂടി അങ്ങ് മിക്സിയിലങ്ങ് അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയത് നമുക്ക് ചപ്പാത്തി പൂരി തന്നെയാണ്. അപ്പോൾ ഞാനിതാ ചപ്പാത്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ചെറിയൊരു സ്പെഷ്യലായിട്ടുള്ളൊരു അതിൽ ചെറിയൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും ചപ്പാത്തി, നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മില്ലിൽ ഗോതമ്പ് കൊണ്ടുപോയി പൊടിപ്പിച്ചെടുത്തതാണ്. അല്ലാതെ നമ്മൾ വാങ്ങുന്ന പാക്കറ്റിൽ വാങ്ങുന്ന പൊടിയല്ല, ഗോതമ്പ് തന്നെ പൊടിച്ചിട്ടെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ ഞാനിതാ രണ്ട് കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇതിലേക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റായി കിട്ടാൻ നമുക്ക് എത്ര സമയം വെച്ചാലും നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഇതാ ഇതുപോലെ നമ്മളിതാ ഒരു ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒറ്റൊരു ടേബിൾ സ്പൂൺ മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക നമുക്ക്. അപ്പോൾ ഇതാ ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. ഇനി ഇതാ ഇത് നമുക്ക് ഉപ്പിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. എൻ്റെ അടുത്ത് കല്ലുപ്പായതുകൊണ്ട് തന്നെ ഞാൻ വെള്ളത്തിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നിങ്ങളൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നല്ല സോഫ്റ്റ് ആയിരിക്കും ചപ്പാത്തി. ഒറ്റൊരു ടേബിൾ സ്പൂൺ മാത്രം മതി കേട്ടോ നമ്മൾ പാൽപ്പൊടി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വ്യത്യാസം എന്തായാലും മനസ്സിലാവും നിങ്ങൾക്ക് ആ ചുടുന്ന സമയത്ത് തന്നെ.
അപ്പോൾ നമുക്കിതാ ഇതൊന്ന് കുഴച്ചെടുക്കാം. സാധാരണ നോർമലായിട്ട് നോർമൽ പച്ചവെള്ളം തന്നെ ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്, അല്ലാതെ ചൂടുവെള്ളമൊന്നുമല്ല. ചൂടുവെള്ളമൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ കുഴക്കാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. രാവിലത്തെ തന്നെ തിരക്കിനിടയിൽ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതല്ലേ, എല്ലാവരും പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നതല്ലേ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഞാനിത് കുഴച്ചെടുക്കട്ടെ, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ ഉരുള ഉരുളകളാക്കിയിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ചപ്പാത്തി ഞാനിതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഞാനിതാ പൊടി ഉപയോഗിച്ചിട്ട് തന്നെയാണ് പരത്തിയത്, എണ്ണയൊന്നുമല്ല. നമ്മൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതൊന്ന് ചുട്ടെടുക്കാം. കല്ലിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ കല്ലിൻ്റെ ചൂടൊന്ന് ശ്രദ്ധിക്കണം, കൂടുതൽ ചൂടായി പോവുകയും ചെയ്യരുത്, അധികം എന്താ പറയുക ചൂടില്ലാതെ ആവരുത്. ഒരു മീഡിയം ചൂടിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ടിതാ ചെറിയൊരു ബബിൾസ് വരുന്ന സമയത്ത് നമുക്കിതാ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് ഞാൻ എണ്ണയൊന്നും ഉപയോഗിക്കാറില്ല, കാരണം നമ്മൾ എണ്ണ ഇട്ട് കൊടുത്തിനല്ലോ ആദ്യം, നെയ്യ് ഒഴിച്ചു കൊടുത്തല്ലേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കലില്ല. നിങ്ങൾക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുത്തോളൂ, അതൊന്നൊരു വിഷയമല്ല. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പൊങ്ങി വരും. അപ്പോൾ നമ്മളിതാ കാസ്ട്രോളിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുത്തെങ്കിലും ഒരു മൂന്നാല് ചപ്പാത്തി ചുട്ടിട്ട് ആയിരുന്ന സമയത്ത് പിന്നെ രണ്ടാമത് ഇട്ട് കൊടുക്കുമ്പോൾ അതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് ചപ്പാത്തി അങ്ങനെ ആയിക്കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young.
നല്ല സോഫ്റ്റാണ് കേട്ടോ ചപ്പാത്തി. നല്ല നമ്മളെന്താ പറയുക, അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ചപ്പാത്തിയും ആ മുട്ടക്കറിയും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കിക്കോളൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇൻഷാ അല്ലാ നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.